നമസ്കാരം, കേരള നാട്ടുവാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ അൻസാർ ബുസ്താൻ. ESQUELETO two K twenty four എന്ന പരിപാടി റേഡിയോളജി ദിനാഘോഷത്തിനോടനുബന്ധിച്ച് എംപയർ കോളേജ് ഓഫ് സയൻസിൽ വെച്ച് ആർ ഐ ടി ഡിപ്പാർട്ട്മെന്റ് സംഘടിപ്പിച്ചു. കോളേജ് രജിസ്ട്രാർ ടി വി ശ്രീകുമാർ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ കോളേജ് വൈസ് പ്രിൻസിപ്പാൾ രഞ്ജുഷ അധ്യക്ഷത വഹിച്ചു. കോളേജ് അക്കാദമിക് ഡയറക്ടർ സുഹാന എം ഉദ്ഘാടനം ചെയ്ത പരിപാടി health science director Vishakh Unni P V ആശംസ അറിയിച്ച് സംസാരിച്ചു. ചടങ്ങിന് department H O D Shahana Faiq K V നന്ദി പറഞ്ഞു. വിദ്യാർത്ഥികളുടെ ഫ്ലാഷ് മോബ് ചടങ്ങിന് ആവേശമുണ്ടാക്കി.
നിങ്ങൾക്കൊക്കെ അറിയുന്നൊരു കാര്യമാണ്, നവംബർ എട്ട് എന്നുള്ളത് ആ, ഒരു വേൾഡ് ഇന്റർനാഷണൽ റേഡിയോളജി ഡേ ആയിട്ട് ആഘോഷിക്കുന്നതാണ്. അത് നമ്മുടെ എക്സ്റേ കണ്ടെത്തിയതിന്റെ ഭാഗമായിട്ടാണ് അത് സംഘടിപ്പിക്കുന്നത്. നമ്മുടെ കോളേജ് രണ്ടായിരത്തി പതിനേഴ് ആരംഭിച്ചത് മുതൽ തന്നെ നമ്മുടെ കോളേജിൽ എന്നും ശക്തമായ ഒരു ഡിപ്പാർട്ട്മെന്റ് ആയിരുന്നു നമ്മുടെ ആർ ഐ ടി ഡിപ്പാർട്ട്മെന്റ്. അത് ഇന്നും അതിന്റെ എല്ലാ യശസ്സും നിലനിർത്തി പോകുന്ന ഒരു കാഴ്ച തന്നെയാണ് നമുക്കിവിടെ കാണുന്നത്.
റേഡിയോളജി ഡേയോടനുബന്ധിച്ച് നമ്മുടെ റേഡിയോളജി ഡിപ്പാർട്ട്മെന്റിലെ കുട്ടികളും ടീച്ചേഴ്സും നടത്തുന്ന പ്രോഗ്രാം പ്രോഗ്രാമിന്റെ ലോഞ്ചിങ് ആയിരുന്നു ഇന്നിവിടെ നടന്നിട്ടുള്ളത്. പ്രോഗ്രാമിന് എല്ലാവിധ ആശംസകളും നേരുന്നു.
റേഡിയോളജി ഡിപ്പാർട്ട്മെന്റ് സംഘടിപ്പിക്കുന്ന S Q two two K twenty four എന്നുള്ള പ്രോഗ്രാമിന്, നമ്മുടെ റേഡിയോളജി ഡേയോടുമായിട്ട് ബന്ധപ്പെട്ട് നടത്തുന്ന ഈ പ്രോഗ്രാമിന് എല്ലാവിധ ആശംസകളും നേരുന്നു.
ടു കെ ട്വൻറ്റി ഫോർ എന്ന് പറഞ്ഞ് നമ്മളിവിടെ റേഡിയോളജി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ നേതൃത്വത്തിലാണ് ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്. എല്ലാ വർഷവും വളരെ മനോഹരമായിട്ട് തന്നെ റേഡിയോളജി ഡേ ഇവിടെ കണ്ടക്ട് ചെയ്യാറുണ്ട് കോളേജിൽ. ഇത്തവണയും നല്ല രീതിയിലുള്ള ഒരുക്കങ്ങളാണ് കുട്ടികൾ ഈ പരിപാടിയുടെ ഭാഗമായിട്ട് ചെയ്തിട്ടുള്ളത്. ആ, ഈ പരിപാടിക്ക് മുൻകൈ എടുത്തുള്ള ഡിപ്പാർട്ട്മെന്റിനെയും അതുപോലെ തന്നെ ഈ പരിപാടിയുടെ വിജയത്തിന് വേണ്ടി അഹോരാത്രം പ്രവർത്തിക്കുന്ന എല്ലാ വിദ്യാർത്ഥികളെയും ആശംസകൾ അറിയിക്കുകയാണ്.
World Radiology Day two K twenty four ESQUELETO two K twenty four എന്ന പരിപാടിയാണ് നമ്മളിപ്പോൾ ഈ മന്തിൽ ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിന്റെ നെയിം റിവീലിംഗ് ലോഞ്ചിങ് ആണ് വേൾഡ് റേഡിയോളജി ഡേ നവംബർ എട്ടിനന്ന് നമ്മളിപ്പോൾ കോളേജിൽ കുട്ടികളുടെ സഹായത്തോടു കൂടി ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിനെല്ലാവർക്കും സപ്പോർട്ട് തന്ന കോളേജ് മാനേജ്മെന്റിനും സീനിയർ സ്റ്റാഫിനും എന്റെ കൂടെ നിന്ന സഹപ്രവർത്തകർക്കും കുട്ടികൾക്കും.
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.